സ്വാമിയേ ശരണമയ്യപ്പോ. മകരജ്യോതി ദർശനത്തിനായുള്ള ഭക്തജനങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്.
പന്തളമന്നൻ ഓമന ബാല പമ്പാ നദിതൻ തീരവിഹാര ലംബോദരൻ പൊന്നനുജനാ മാമലമേൽവാസ.
അയ്യപ്പസ്വാമിയെ കൺകുളിർക്കെ കണ്ട് മകരജ്യോതി ദർശനവും നേടി ഭക്തജനങ്ങൾ സായുജ്യം നേടി മലയിറങ്ങുന്നതോടെ ഈ മണ്ഡല മകരവിളക്ക് കാലത്തിന് പരിസമാപ്തിയാവും.
കാത്തിടുക നിന്ദാസരെ എന്നും അയ്യപ്പ.
ഈ തത്സമയ ദൃശ്യങ്ങളൊക്കെ കാണുവാനും നേരിട്ട് അനുഭവിക്കാനും അമൃതം സ്പിരിച്വൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് വീണ്ടും വീണ്ടും കാണാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും അമൃതം സ്പിരിച്വൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കൃത്യമായി ഉപയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മന്നൻ ഓമന ബാല പമ്പാ നദിതൻ തീരവിഹാര ലംബോദരൻ പൊന്നനുജനാ മാമലമേൽവാസ.
വ്രതശുദ്ധിയുടെ ശബരിമല തീർത്ഥാടന കാലം. കലിയുഗവരദനായ ശ്രീ ധർമ്മശാസ്താവിന്റെ സന്നിധിയിൽ നിന്നും ശരണാമൃതം മകരവിളക്ക് തത്സമയ സംപ്രേക്ഷണം ജനുവരി 14 വൈകുന്നേരം 4 മണി മുതൽ അമൃതം സ്പിരിച്വൽ യൂട്യൂബ് ചാനലിലും അമൃത ടെലിവിഷൻ യൂട്യൂബ് ചാനലിലും മറക്കാതെ കാണുക.
അയ്യപ്പ.